ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവം നമ്മേവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന തിരുവചന വേദഭാഗം ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വചനം. ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വചനം. നിങ്ങളുടെ ഉള്ളം കാൽ ചവിട്ടുന്ന ഇടമൊക്കെയും നിങ്ങൾക്കാകും. നിങ്ങളുടെ അതിർ മരുഭൂമി മുതൽ ലെബാനോൻ വരെയും ഫ്രാത്ത് നദി മുതൽ പടിഞ്ഞാറെ കടൽ വരെയും ആകുന്നു. ഇതിനകത്ത് പറയുന്ന അനുഗ്രഹീതമായ ഒരു വാഗ്ദത്തമുണ്ട്. നിങ്ങളുടെ ഉള്ളം കാൽ ചവിട്ടുന്ന ഇടമൊക്കെയും നിങ്ങൾക്കാകും. ദൈവം നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണത്. നമ്മളുടെ മേൽ ദൈവം ഒരു അനുഗ്രഹം വെച്ചിരിക്കുന്നത് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. നമ്മുടെ പുതിയ നിയമസഭ ഇതിനെ അങ്ങനെയാണ് കാണേണ്ടത്, ആത്മീയമായി കാണേണ്ടതാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ മേൽ തന്നിരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വസിക്കുമ്പോൾ, ദൈവം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ, നമ്മൾ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ, കർത്താവിൻ്റെ ഹിതപ്രകാരം നമ്മൾ മൂവ് ചെയ്യുമ്പോൾ, നമ്മൾ എവിടെയൊക്കെ പോയാലും അവിടെ എല്ലാം അനുഗ്രഹമാകും. നിൻ്റെ ഉള്ളം കാൽ ചവിട്ടുന്ന ഇടമൊക്കെയും നിങ്ങൾക്കാകും എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കാകും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ന് പറയുമ്പോൾ നമ്മളിലിരിക്കുന്ന ദൈവത്തിന് എന്നാണ് അർത്ഥം. നമ്മൾ ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. അപ്പം നമ്മൾ ഉള്ളം കാൽ ചവിട്ടുന്ന ഇടത്ത് നമ്മൾ ആരാണ്? നമ്മൾ ദൈവമക്കളാണ്. ദൈവസ്നേഹം നമ്മളിൽ വസിക്കുന്നു, പരിശുദ്ധാത്മ നമ്മളിൽ വസിക്കുന്നു. അപ്പോൾ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഒരു സുവിശേഷീകരണം, അല്ലെങ്കിൽ കർത്താവിൻ്റെ ഇതാക്കി മാറ്റണം ഈ ലോകത്തെ, ജനത്തെ കർത്താവിൻ്റേതാക്കി മാറ്റണം, ദൈവത്തിന് ഇഷ്ടമുള്ളതാക്കി മാറ്റണം, അല്ലെ? ഓരോ മനുഷ്യരെയും ശിഷ്യരാക്കി കൊള്ളുവിൻ എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ചെന്ന് കാല് ചവിട്ടുന്ന ദേശം നമ്മുടെ അവകാശമായി മാറുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന് അവകാശമായി മാറും എന്നാണ് അർത്ഥം. ദൈവത്തിന് അവകാശമായി മാറും, അല്ലെങ്കിൽ ദൈവരാജ്യത്തിന് യോഗ്യമായി മാറും. അത് ഏത് സംഗതിയും അങ്ങനെയായി മാറാൻ സാധിക്കും. അത് മനുഷ്യരെ, നമ്മൾ മനുഷ്യരുമായിട്ട് ഇട ഇടയിൽ നമ്മൾ ഇടപെടുന്ന സമയത്ത്, ആൾക്കാരോട് നമ്മൾ ഇടപെടുമ്പോൾ അവരുടെ ജീവിതത്തിൽ നമ്മളൊരു സ്വാധീനമായി മാറും. നമ്മളിലൂടെ അവർ യേശുവിനെ കാണാൻ, നമ്മളിലേക്ക് അത് നമ്മൾ അവിടെ പോയി കാലിച്ചിട്ട്, ഒരു വീട്ടിൽ കാലിച്ചവിട്ടിയാൽ, ഒരു കുടുംബത്തിനകത്ത് കാലിച്ചവിട്ടിയാൽ, ചില വ്യക്തികളുടെ ജീവിതത്തിനകത്ത് നമ്മൾ ഇറങ്ങി കാലിച്ചവിട്ടിയാൽ അവർ നമ്മൾ നമുക്കാവും. അതായത് യേശുവിനായി മാറും. നമ്മളിരിക്കുന്ന അനോയിൻറ്റിങ് ആ രീതിയിൽ അവിടെ വ്യാപരിക്കാനായിട്ട് തുടങ്ങും. സാ ഈ ഈവൻ വസ്തുക്കളിൽ പോലും നമ്മൾ കാലിച്ചവിട്ടുന്ന ഇടം, അല്ലെങ്കിൽ ദൈവത്തിനത് നമുക്ക് നമുക്ക് നമ്മളിലൂടെ ഒരു അനുഗ്രഹം ആ വസ്തുവിൽ, ആ ഭൂമിയിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ കാൽ ചവിട്ടുന്നതും ആ ഇരുട്ടിൻ്റെ ആത്മാക്കൾ അവിടെ നിന്ന് മാറ്റുവാൻ ദൈവം വഴിയൊരുക്കും. നമ്മൾ ആത്മാർത്ഥമായ അത്തരത്തിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതവിടെ സംഭവിക്കും. ആ ഭൂമി ആ ഭൂമി ദൈവത്തിൻ്റേതായി മാറും. ആ അഭിഷേകമാണ് നമ്മുടെ മേൽ കർത്താവ് പകരം നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ട വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണിത്. നമ്മൾ കാലിൽ ചവിട്ടുന്ന ദേശം നമുക്ക് അവകാശമാക്കി മാറ്റും. ഇത് നമുക്ക് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ വസ്തുക്കളിൽ വിഷയങ്ങളുണ്ടെങ്കിൽ, ഭൂമിമേൽ പരിശുദ്ധാത്മാക്കളുടെ പോരാട്ടമുള്ളപ്പോൾ നമുക്ക് ദൈവത്തോട് പറഞ്ഞ് നമ്മ ഈ ഒരു വാഗ്ദത്തം പറയാൻ പറ്റും, ഞാൻ കാൽ ചവിട്ടുന്ന ഇടം എനിക്ക് അവകാശമാണ്, ഞാൻ യേശുവിൻ്റെ മകനാണ്, മകളാണ്, എനിക്ക് ആ ജയമുണ്ട് എന്നുള്ള അവകാശം എടുക്കാനായിട്ട് സാധിക്കും. ശത്രുവിന് നേരെ നമുക്കത് വാദിക്കുവാൻ, നമുക്ക് അവനെ ശാസിക്കുവാൻ കഴിയുന്ന ഒരു വചനമാണ്. നമ്മുടെ തലമുറയെ നോക്കി, നമ്മുടെ കുടുംബത്തെ നോക്കി, ദേശത്തെ നോക്കിയൊക്കെ നമുക്ക് പറയാം, സഭയെ നോക്കിയൊക്കെ പറയാം, എൻ്റെ കാൽ ചവിട്ടിയല്ലാതെ എനിക്ക് അവകാശമാകും, എൻ്റെ കർത്താവിന് അവകാശമാകും, അശുദ്ധാത്മാക്കൾക്ക് അവകാശമില്ല, പിശാചിന് എൻ്റെ മേൽ ജയമില്ല. ഇത് പറഞ്ഞ് നമുക്ക് ജയിക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവർ, ആ രീതിയിലൊരു അഭിഷേകം നമുക്ക് ആവശ്യമാണ്. ദൈവത്തിൻ്റെ സ്നേഹം ആവശ്യമാണ്, നമ്മൾ ദൈവങ്ങളുടെ ബന്ധം ആവശ്യമാണ്. നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കണം. അപ്പോൾ ലോകത്തെ വിട്ട് കർത്താവിൽ ചേരുമ്പോഴാണ് പൂർണ്ണമായി കർത്താവ് നമ്മളെ വസിക്കുന്നതും ഇപ്രകാരമുള്ള ഒരു അനുഗ്രഹം നമ്മളിലൂടെ സംഭവിക്കുകയും ചെയ്യുന്നത്. പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, വചനം കേട്ട പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിക്കണമേ. അവർ കാല് ചവിട്ടുന്ന ഇടം അവർക്ക് അവകാശമാകട്ടെ, കർത്താവിന് അവകാശമാകട്ടെ. ക്രിസ്തു മൂലം ചോദിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. പ്രാർത്ഥനയോടെ sibin paul.